മോനെ, എന്തു പറ്റി?
എനിക്ക് ടെൻഷൻ സഹിക്കാൻ പറ്റുന്നില്ല ഏട്ടാ. ഈ സിനിമ എന്തോ
എന്താ പെട്ടെന്നിപ്പം അങ്ങനെ?
എനിക്കൊട്ടും കോൺഫിഡൻസ് തോന്നുന്നില്ല.
ഓ, ബാല പറഞ്ഞത് മുഴുവൻ തലേ കയറിയില്ലേ? അത് നോക്കണ്ട സംഭവം, നമുക്കൊരു ജഡ്ജ്മെൻ്റ് ഒക്കെ ഇല്ലേ?
ഉണ്ടോ?
ആ,
അങ്ങനെയാണെങ്കിൽ എങ്ങനെയാ ചേട്ടാ ഈ സിനിമയൊക്കെ പൊട്ടിപ്പോയത്? നമ്മൾ ഹിറ്റാവാൻ വേണ്ടിയല്ലേ എല്ലാ സിനിമയും ചെയ്യുന്നത്.
ഏയ്, ചില സമയം അങ്ങനെയാണ്, ഇല്ലാത്തതും വേണ്ടാത്തതൊക്കെ കാണും. ആ സമയം നമുക്ക് വിശ്വാസമുള്ള ഒരാളോട് ഒരു അഭിപ്രായം ചോദിക്കുക, അത് കേൾക്കുക, അത് കേട്ടിട്ട് വേണമെന്നുണ്ടെങ്കിൽ എടുക്കുക, അല്ല വേണ്ടെന്ന് വെച്ചാൽ വിട്ടുകളയുക. അൾട്ടിമേറ്റ്ലി.
ഞാനിനി എന്താ ചേട്ടാ ചെയ്യേണ്ടത്? ഒന്ന് പറഞ്ഞതാ. എനിക്കൊരു എനിക്കൊരു ഹിറ്റ് താ.
അതെ, എനിക്കൊരു അഞ്ച് മിനിറ്റ് താ.
ഞാനിന്ന് കുറച്ച് കാര്യങ്ങൾ സോൾവ് ചെയ്യാനുള്ള മൂഡിലാണ്.
എന്താണ് ഉദ്ദേശിച്ചത്?
എടാ, അന്ന് ഞാൻ വെള്ളപ്പുറത്ത് അത് അറിയാണ്ട് പറ്റിപ്പോയതാ.
ആ ശേ, ഒന്ന് പൊയ്ക്കണ്ട കേട്ടോ.
അതല്ലടാ, നിനക്ക് വിഷമമായിട്ടുണ്ടെങ്കിൽ
ചേട്ടൊന്ന് വിട്ടേ. ശേ, എൻ്റെ അടുത്ത് വെറുതെ.
നീ അത് വിട്ടുകളാ ട്ടാ.
ചേട്ടാ, നമ്മളെന്തായാലും ഒരു അനുരഞ്ജനത്തിലേക്ക് പോണല്ലേ? എങ്ങനെയാണ് കൈ വീശിലുള്ളത്? ഒരു ഗിഫ്റ്റൊക്കെ മേടിക്കണ്ടേ?
മൂപ്പർക്ക് എന്ത് ഗിഫ്റ്റ് കൊടുക്കാനടാ?
നമുക്ക് വെറൈറ്റി ആയിട്ട് ചേട്ടാ സ്ഥിര സാധനം പിടിക്കാന്നേ.
എന്ത്
കേക്ക്.
പറ കേക്കട്ടെ.
നല്ല ചീഞ്ഞ ഫ്രഷ് സാധനം ഒന്ന് പോയിക്കണ്ടേ. എന്താണ് വല്ല കോമഡി പടത്തിലേക്ക് തിരിയാനുള്ള മൂഡിലാണോ?
ആ നോക്കട്ടെ.
ആ എന്നാ കൊള്ളാം.
എടാ, എന്ത് ഫ്ലേവർ മേടിക്കടാ?
എന്ത്
കേക്ക്?
ആ ചേട്ടാ പറഞ്ഞോ, ഞാൻ കേൾക്കല്ലേ.
പറയടാ.
നമുക്ക് പീറ്ററോട് ചോദിക്കാം.
പീറ്ററാ? ഏത് Peter?
Hey Siri, call Peter Koshy sir അസ്റ്റ്.
അവിടെ എന്തായി?
ആ ഓക്കെ, പൈനാപ്പിൾ കേക്ക് മതി.
പൈനാപ്പിൾ കേക്ക് ഉണ്ടോ?
ആ ഉണ്ട് സർ.
ഏ ഉണ്ടോ?
ഉണ്ടോ?
ആ
ഇത് ആരെങ്കിലും വാങ്ങാറുണ്ടോ?
ഡേവിഡ് സാറല്ലേ?
അതെ.
ആ
ആ
ഒരു pineapple cake.
Okay sir.
ഇതേതാ ഫ്ലേവർ?
പൈനാപ്പിൾ ആണ് സാർ.
പൈനാപ്പിൾ എനിക്ക് അലർജി ആണല്ലോ.
ഓ my God David, എന്നോടെന്താ ആരും പറയാതിരുന്നേ? ആഹാ, ഇതെന്താ? പൈനാപ്പിൾ കോശിസ് ഫേവറേറ്റ്.
അപ്പോൾ അലർജി.
എനിക്ക് അലർജി ഒന്നുമില്ലല്ലോ, ഞാൻ ചുമ്മാ പറഞ്ഞു.
സാറ് നല്ല കോമഡിയൊക്കെ പറയൂലേ?
ഏ
അല്ല, കോമഡിയൊക്കെ പറയൂലേ
പിന്നെ സാർ, നമ്മുടെ കണ്ടിന്യൂറ്റി മുടി ഞാൻ
കൊള്ളാരോ? എനിക്ക് ആ പന്ന മുടി ആദ്യമേ ഇഷ്ടമല്ലായിരുന്നു.
സാർ? ഇപ്പോൾ ഒരു ഐശ്വര്യമൊക്കെ വന്നില്ലേ സാർ?
ഏതാ?
അല്ല, ഐശ്വര്യമൊക്കെ വന്നില്ല.
ആ.
ഡേവിഡ് മോനെ,
നമ്മുടെ ആനെ പറ്റി ഒരു വിവരമില്ലല്ലോ.
അതിന് നിങ്ങളിപ്പോൾ കാണാറില്ലല്ലോ.
അല്ല, ഓൺലൈനിലൊക്കെ നമ്മുടെ എപ്പോഴും ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഡെയിലി സ്റ്റോറി ഇടുന്നതാണ്. ഇപ്പൊ എന്തോ കുഴപ്പമുണ്ട്.
എൻ്റെ പൊന്ന് ഡേവി, അവൾ വല്ല ബ്രേക്ക് എടുത്തതായിരിക്കും. വേണമെങ്കിൽ നാളെ ഞാൻ ഒന്ന് അന്വേഷിച്ച് വിളിച്ച് പറയാം.
ഏ അല്ല, ഇപ്പൊ ഇപ്പൊ പടമൊന്നുമില്ലെന്ന് തോന്നുന്നു. ഒന്ന് ഒന്ന് വിളിച്ച് അന്വേഷിക്കേ.
ആ ഓ okay okay, good night.
അല്ല പലി ചേട്ടാ, പലി.
ഹലോ,
സോറി സോറി, ഈ സമയത്ത് വിളിച്ചതിന്. ഒന്ന് വീടിന് പുറത്തേക്ക് വരാമോ?
ഏ എന്താ
ഞാൻ നിന്റെ വീടിന് പുറത്തുണ്ട്,
എന്താ കാര്യം?
പറയാം, വാ. ഹലോ.
ഹലോ, ഞാൻ ചാവാൻ പോണേട്ടായി.
ആ, ആരാ ആരാ താൻ?
ഏട്ടായുടെ സിനിമ ഉണ്ടല്ലോ പക, അതിൽ അതേ അവസ്ഥയാണ് എന്റെ. ഞാനിപ്പോ ക്ലൈമാക്സ് എത്തിക്കാണ്. അതേ സ്ഥലം, അതേ അവസ്ഥ. അവസാനമായിട്ട് ആരോടെങ്കിലും സംസാരിക്കണമെന്ന് വിളിച്ചാണ് ഏട്ടായി ഫോൺ എടുക്കുന്നൊന്നും ഞാൻ കരുതിയില്ല.
ഹലോ, ആരാ താൻ? തന്റെ പേരെന്താ? ദേ വെറുതെ മണ്ടത്തരൊന്നും കാണിക്കരുത്. ഇപ്പൊ എവിടെയുള്ളത്?
പകയിൽ നാൻസി ആണെങ്കിൽ എന്റെ ലൈഫിൽ അന്നയാണ് ഏട്ടായി. അവളെന്നെ ഇട്ടിട്ട് പോയേട്ടായി. ഏതായാലും സന്തോഷം എനിക്ക്. അവസാനമായിട്ട് ഏട്ടായുടെ സൗണ്ട് കേൾക്കാൻ പറ്റില്ല. I love you ഏട്ടായി, too much. Good bye.
Hello.
വിളിച്ചു പോർത്തോളൂ വൃത്തികെട്ടവനെ.
അതേ സ്ഥലം, അതേ അവസ്ഥ.
എൻ്റെ മരണം നീ എന്നും ഓർത്തിരിക്കണം. അതിൻ്റെ ഒരേ ഒരു ഉത്തരവാദി നീയാണ്, നീ മാത്രം. I hate you Nancy, I hate you. Good bye.
I love you ഏട്ടായി, too much. Good bye. David ഏട്ടായി.
ഒരാപത്തിൽ കൈവിടുന്നവരല്ല പൈലി കോവിൽ. ഇപ്പൊ തന്റെ ഭാവിയാണ് ഞങ്ങൾ എല്ലാവരുടെയും ഭാവി.
എനിക്ക് ചേട്ടൻ ഭയങ്കര ഇഷ്ടം. മാഷല്ലേ ഇത് നിൽക്കേണ്ടടുത്ത് നിൽക്കണം.
നീ ആരാടാ എന്നെ അഭിനയം പഠിപ്പിക്കാൻ?
നീ കാരണം ഞാൻ എത്ര കരഞ്ഞിട്ടുണ്ടെന്ന് അറിയോ?
എനിക്കിനി വിളിച്ച് സംസാരിക്കാൻ പോലും ആരുമില്ല.
അത് നിന്റെ കുഴപ്പം.
Good morning. കൊച്ചിട്ട് പോടി നാറി.
ഈ കർമ്മ എന്നൊക്കെ പറയുന്ന സാധനം ഉണ്ടല്ലോ.
നീ വെറും ഉളയാണ്.
ഒന്ന് പോടാ കോളേജിൽ.
ഉള്ളിലെ വെങ്കലിന്റെ.
ചേട്ടായിക്ക് നീന്താനെന്ന് പറഞ്ഞോട്ടില്ലേ? ഞാൻ വന്നില്ലായിരുന്നേ എന്തായിരുന്നേനെ, തട്ടിപ്പോയനെ.
നിന്റെ പേരെന്താ?
മനോജ്.
മൈനോസ്. എടാ, ഈ സിനിമയൊക്കെ കണ്ട ആരെങ്കിലും ഇമ്മാതിരി പരിപാടിക്ക് ഇറങ്ങുമോ? ഏ
സിനിമയുടെ അല്ലേട്ടായി, എൻ്റെ ലൈഫ് ഉണ്ടല്ലോ പക പോലെ തന്നെയാണ്, ഡിറ്റോ.
പിന്നെ ആ സിനിമ തന്നെ എന്തൊരു അലമ്പാണ്. ഇപ്പോഴാണെങ്കിൽ സത്യമായിട്ട് ഞാൻ ആ പടം ചെയ്യില്ലായിരുന്നു. അതിനകത്ത് എൻ്റെ ക്യാരക്ടർ പീറ്റർ, അയാൾ എന്തൊരു ഭീകര ടോക്സിക്കാണ്. ഒരു പെണ്ണിന്റെ പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തി അവസാനം അവൾ ഗതി കെട്ടി യെസ് പറയുന്നു. പക്കാ സ്റ്റോക്കിങ്.
അങ്ങനെ ഈ കാലത്ത് ഒരു പെണ്ണോട് എങ്ങനെയാണ് ഇഷ്ടമെന്ന് പറയണത്?
ഏ
അല്ല, ഇന്നത്തെ കാലത്തൊരു പെണ്ണോട് എങ്ങനെയാണ് ഇഷ്ടമെന്ന് പറയണത്?
ഈ ആ എനിക്ക് നിന്നെ ഇഷ്ടമാണ്. ഒരു കാരണവുമില്ല. വഴിയിൽ തടഞ്ഞു നിർത്തില്ല, പ്രേമലേഖനം എഴുതില്ല, ഒന്നും ചെയ്യില്ല. ഒരു ബന്ധവും സങ്കല്പിക്കാതെ എനിക്ക് നിന്നെ ഇഷ്ടമാണ്. ഇങ്ങനെ പറയും. എങ്ങനെയുണ്ട്?
കള.
ഹാ, ഈ എം ടി ഒന്നും വായിക്കാറില്ലല്ലേ?
ഏയ്
ആ, അതിൻ്റെയാണ്.